കല കലയ്ക്ക് വേണ്ടിയോ അതോ സമൂഹത്തിന് വേണ്ടിയോ? കലയുടെ ആരംഭകാലം മുതൽ തന്നെ ഇത്തരമൊരു ചർച്ച നിലവിലുണ്ടായിരുന്നു. ഒരു വിഭാഗം ആളുകൾ കല കലയ്ക്ക് വേണ്ടി മാത്രമാണെന്ന് വാദിച്ചു. മറ്റൊരു കൂട്ടരാകട്ടെ കലയ്ക്ക് സമൂഹത്തോട് പ്രതിബദ്ധതയും ഉത്തരവാദിത്വവുമുണ്ടെന്ന് വിശ്വസിച്ചു. ഈ രണ്ടു രീതിയിലുള്ള ചിന്താധാരകൾ വളരെ സജീവമായി തന്നെ ഇന്നും നിലനിന്നു പോരുന്നുണ്ട്. കലയെ കലയ്ക്ക് വേണ്ടി മാത്രം പ്രയോഗിക്കുന്നവർ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനായി വാദിക്കുന്നവർ കൂടിയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനായി ഏതറ്റവും പോകാൻ തയ്യാറുള്ള ഇവർ നിലവിലുള്ള മതസാമൂഹിക സാംസ്കാരിക ക്രമങ്ങളെ തകിടം മറിക്കുകയും അത് സമൂഹത്തിന്റെ സ്വച്ഛതയെ തകർക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മുടെ കലാ സാംസ്കാരിക രംഗങ്ങളിൽ പ്രകടമായി കണ്ടുവരുന്ന പ്രവണതയാണ് ഇത്. ഇതിലൂടെ പലപ്പോഴും സംഭവിക്കുന്നത് ക്രൈസ്തവ വിശ്വാസത്തെ ദുർബലപ്പെടുത്തുവാനും ക്രൈസ്തവ വിശ്വാസത്തെ അപമാനിക്കുവാനുമുള്ള ശ്രമങ്ങളാണ്. കലാ സാംസ്കാരിക രംഗങ്ങളിൽ ക്രൈസ്തവ വിശ്വാസത്തെ ദുഷിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക നമ്മുടെ കടമയാകുന്നത് ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ്. ഗൂഢലക്ഷ്യത്തോടെയും സംഘടിത ശക്തികളുടെ പണിയാളുകളായും ആസൂത്രിതമായിട്ടൊക്കെ ക്രൈസ്തവ വിശ്വാസത്തെ ദുഷിപ്പിക്കുന്നവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടാണ് നാം ഇന്ന് ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. ഷെക്കെയ്ന ടെലിവിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും Watch & Pray-യിലേക്ക് സ്വാഗതം.
കലാസാംസ്കാരിക രംഗങ്ങളിൽ ക്രൈസ്തവ വിശ്വാസത്തെ അപമാനിക്കാനുള്ള നമ്മുടെ നാട്ടിലെ വ്യാപകമായ ആദ്യ ശ്രമങ്ങളിലൊന്ന് 1986-ലാണ് സംഭവിച്ചത്. PM ആന്റണിയുടെ ക്രിസ്തുവിന്റെ ആറാം തിരുമുറിവെന്ന നാടകമായിരുന്നു ഇതിനു തുടക്കം കുറിച്ചത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെപ്പറ്റിയുള്ള ചർച്ചകൾ കേരളത്തിൽ ആദ്യമായി സജീവമായത് ഈ നാടകത്തോടെയായിരുന്നു.
സഭയുടെ ഭാഗത്തു നിന്നുണ്ടായ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ഈ നാടകം പിന്നീട് നിരോധിക്കപ്പെടുകയും ചെയ്തു. പൊൻകുന്നം വർക്കിയുടെയും മറ്റും സാഹിത്യരചനകളിൽ പ്രകടമായുണ്ടായിരുന്നത് സഭാധികാരികളോടുള്ള എതിർപ്പും വിയോജിപ്പുമായിരുന്നു. അന്തോണി നീയും അച്ഛനായോടാ പോലെയുള്ള ചെറുകഥകൾ ഇവിടെ പ്രത്യേകം എടുത്തു പറയണം. ഒരു കാലത്ത് സഭയോടും സഭാ സംവിധാനത്തോടും ചേർന്ന് നിൽക്കുകയും പിന്നീട് പലവിധ കാരണങ്ങളാൽ വിഘടിച്ചു പോകുകയും ചെയ്ത വ്യക്തികളുടെ രചനകളിലെല്ലാം ക്രിസ്തീയ വിരുദ്ധതയും സഭാ സംവിധാനങ്ങളോടുള്ള വെറുപ്പും ശക്തമായി കാണാം. ജസ്മിയുടെ കൃതികളും ലൂസി കളപ്പുരയ്ക്കലിന്റെ കൃതിയും ഇക്കാര്യങ്ങൾ അടിവരയിടുന്നുണ്ട്. പെസഹാ വിരുന്നിൽ ക്രിസ്തുവിന്റെ സ്ഥാനത്ത് അർദ്ധനഗ്നയായ ഒരു സ്ത്രീയെയും ഇരുവശങ്ങളിൽ ക്രിസ്തു ശിഷ്യർക്ക് പകരമായി കന്യാസ്ത്രീകളെയും ചിത്രീകരിച്ചുകൊണ്ട് മലയാളത്തിലെ ഒരു പ്രമുഖ പ്രസിദ്ധീകരണം അടുത്ത കാലത്ത് ക്രൈസ്തവ വിശ്വാസികളെ അപമാനിക്കുകയും തീവ്രമായ ദുഃഖത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തിരുന്നു. കലയും സാഹിത്യവും ഉദാത്തമാകണമെങ്കിൽ അത് ക്രിസ്തീയ വിരുദ്ധമായിരിക്കണം എന്ന അബദ്ധധാരണ ഇന്ന് പരക്കെയുണ്ട്. പൊതുസമൂഹം അംഗീകരിക്കണമെങ്കിൽ ക്രിസ്തീയ വിശ്വാസത്തെ പരിഹസിക്കുകയോ കുറവുകളെ സാമാന്യവൽക്കരിക്കുകയോ വേണമെന്നുള്ള ധാരണ എവിടെയൊക്കെയോ സജീവമായിട്ടുണ്ട്. സാഹിത്യരംഗങ്ങളിൽ കാണപ്പെടുന്ന ഈ പ്രവണത ജനകീയ കലാരൂപമായ സിനിമയിൽ ഇന്നേറെ പ്രകടമാണ്. ഈശോ വരെ എത്തി നിൽക്കുന്ന മലയാള സിനിമയുടെ ചരിത്രത്തിലൂടെ കടന്നുപോകുമ്പോൾ മനസ്സിലാകുന്ന കാര്യം ഇതാണ്.
പക്ഷേ ക്രിസ്തുമതത്തിനും ആചാരാനുഷ്ഠാനങ്ങൾക്കും പുരോഹിതർക്കും സന്യാസിനികൾക്കും നേരെ പരിഹാസ ശരങ്ങളും അപവാദങ്ങളും തൊടുത്തുവിടുവാനുള്ള ശ്രമം ഇന്നോ ഇന്നലെയോ മാത്രം തുടങ്ങിയതാണെന്ന് വിചാരിക്കരുത്. 25 വർഷം മുൻപ് തന്നെ അത്തരം ചില സൂചനകൾ മലയാള സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു.
പ്രേക്ഷകരിൽ ചിരിയുണർത്താനുള്ള ഒരു മാർഗമെന്ന നിലയിലായിരുന്നു പഴയകാല സിനിമയിലെ അത്തരം ചിത്രീകരണങ്ങളെല്ലാം. ഏറെ ഹൃദ്യമായി ഇന്നും നമുക്ക് തോന്നുന്ന ഫാസിലിന്റെ നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട് എന്ന സിനിമയിലെ വൈദിക കഥാപാത്രം ഒരു ഉദാഹരണം മാത്രം. നായികയുടെ വല്യമ്മച്ചിയെ കാണുമ്പോഴെല്ലാം അദ്ദേഹത്തെ തുമ്മൽ കലശലായി പിടികൂടുന്നു. മലയാള സിനിമയെ കരയിപ്പിച്ച ആകാശദൂത് എന്ന സിനിമയിൽ രണ്ടു തരം വൈദികരെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിലൊരാൾ ചിരിക്കു വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതാണ്.
ദേവദൂതൻ സിനിമയിലെ വൈദികനും മിമിക്രിക്കാരുടെ ശൈലിയിൽ ചിരിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. എന്നാൽ പതുക്കെ പതുക്കെ ആ രീതികൾക്ക് മാറ്റം വന്നു തുടങ്ങുന്നുണ്ട്. നമ്മുടെ വൈദികരും കന്യാസ്ത്രീകളും ആരാധനാക്രമങ്ങളും പള്ളിപ്രസംഗങ്ങളുമെല്ലാം പരിഹസിക്കത്തക്കതോ നിന്ദാകരമോ കുറ്റകരമോ ആണെന്ന മട്ടിൽ മലയാള സിനിമയിൽ പിന്നീട് അവതരിപ്പിക്കപ്പെട്ടു. ഷാജി കൈലാസിന്റെ ആദ്യകാല ചിത്രങ്ങളിലൊന്നായ നീലക്കുറുക്കനിൽ ഒരു വൈദികനും കന്യാസ്ത്രീയുമുണ്ട്. വൈദികനും കന്യാസ്ത്രീയും തമ്മിലുള്ള ഏതുതരം ബന്ധവും അനാശാസ്യമാണെന്ന തെറ്റിദ്ധാരണകളെ ശരിവെക്കും മട്ടിലാണ് അവരുടെ ബന്ധത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളായ ഇരുവരും ഒരേ ബൈക്കിലാണ് കോളേജിലെത്തുന്നത്. യഥാർത്ഥത്തിൽ അവർ സഹോദരങ്ങളായിരുന്നു. എന്നിട്ടും അർത്ഥം വെച്ച് ചിരിപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. ലേലമെന്ന സിനിമയിലെ ബിഷപ്പ് കള്ളുകച്ചവടക്കാരുടെ ഇടനിലക്കാരനാണെങ്കിൽ ക്രൈം ഫയൽ സിനിമയിലെ വൈദികൻ ഗുണ്ടയാണ്.
റോമൻ സിനിമയിലെ കുമ്പസാര രംഗമാണ് സമീപകാലത്ത് ക്രൈസ്തവ സമൂഹത്തെ ഏറെ ചൊടിപ്പിച്ചത്. കുറ്റവാളികളായ രണ്ടുപേർ കപട വൈദിക വേഷം കെട്ടി ഒരു ഗ്രാമത്തിൽ ജീവിക്കുന്നതാണ് ഈ സിനിമയിലെ പ്രതിപാദ്യം.
ഗ്രാമത്തിലെ വേശ്യയുടെ കുമ്പസാരം കേൾക്കാൻ മത്സരിക്കുന്ന വൈദികരെയാണ് ഇവിടെ പ്രേക്ഷകർ കാണുന്നത്. പാപം ആവർത്തിപ്പിച്ചു പറയിപ്പിക്കുന്ന വൈദികരും വൈദികരുടെ കുമ്പസാരത്തെ അശ്ലീല ചിരിയോടെ വിലയിരുത്തുന്ന കപ്യാരും ഒരു യഥാർത്ഥ വിശ്വാസിയെ ഏറെ വേദനിപ്പിക്കുന്നവയായിരുന്നു ഈ രംഗങ്ങൾ. എന്നാൽ അധികമാരും ഓർമ്മിക്കാത്ത മറ്റൊരു കുമ്പസാര സീൻ കൂടിയുണ്ട് മലയാള സിനിമയിൽ. ഫാന്റം പൈലി എന്ന സിനിമയിലേതാണത്. സിനിമാ പശ്ചാത്തലമുള്ള ഫാന്റം പൈലിയെ കുമ്പസരിപ്പിക്കാൻ പുറകെ നടക്കുകയാണ് സിനിമയിലെ വൈദികൻ. ആത്മാർത്ഥതയോടെയോ പൈലിയെ നല്ലവനാക്കാനുള്ള ആഗ്രഹത്തോടെയോ അല്ല എന്നതാണ് വിമർശിക്കപ്പെടേണ്ടതായി മാറുന്നത്. മറിച്ച് പൈലിയുടെ പാപം കേട്ട് കോരിത്തരിക്കുകയും ആസ്വദിക്കുകയുമാണ് വൈദികന്റെ ലക്ഷ്യം. മാർക്കാന്റണി എന്ന TS Suresh Babu ചിത്രത്തിലും ഒരു കുമ്പസാര രംഗമുണ്ട്. വില്ലനാണ് അതിൽ കുമ്പസരിക്കുന്നത്. വൈദികന്റെ സഹോദരനെ കൊന്നത് താൻ തന്നെയാണെന്നാണ് അയാൾ അച്ഛനോട് പറയുന്നത്. പശ്ചാത്താപമോ മാനസാന്തരമോ ഇല്ലാതെയാണ് ആ കുമ്പസാരം.
കുറ്റവാളി ആരാണെന്നറിയാമായിരുന്നിട്ടും അത് വെളിപ്പെടുത്താൻ കഴിയാതെ വിഷമിക്കുകയാണ് വൈദികൻ. കാരണം വൈദികന് കുമ്പസാര രഹസ്യം തുറന്നു പറയാൻ കഴിയില്ലല്ലോ. എന്നാൽ കുമ്പസാരം ഒളിച്ചുനിന്ന് കേൾക്കുന്ന കപ്യാരിലൂടെ ഇക്കാര്യം നായകൻ അറിയുകയും അങ്ങനെ അയാളുടെ പ്രതികാരം നിറവേറപ്പെടുകയും ചെയ്യുന്നു. ആയിരം കണ്ണുകളെന്ന ജോഷി ചിത്രത്തിലുമുണ്ട് ഓരോ കൊലപാതകങ്ങൾക്ക് ശേഷവും കുമ്പസരിക്കുന്ന ഒരു കഥാപാത്രം. മനോരോഗത്തിന്റെ ആനുകൂല്യം അയാൾക്ക് നൽകാമെങ്കിലും ഇവിടെയെല്ലാം അപഹസിക്കപ്പെടുകയും തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്യുന്നത് കുമ്പസാരമെന്ന പവിത്രമായ കൂദാശയാണ്. കുമ്പസാരത്തിന് സ്വകാര്യതയില്ലെന്നും അതെങ്ങനെ വേണമെങ്കിലും തകർക്കപ്പെടാമെന്നും ദുരുപയോഗിക്കപ്പെടാമെന്നുമുള്ള സന്ദേശമാണ് ഇതിലൂടെ അക്രൈസ്തവർക്ക് കൈമാറപ്പെടുന്നത്. ക്രൈസ്തവ വിശ്വാസികളെപ്പോലും ഇത്തരം സിനിമകൾ ദോഷകരമായി ബാധിക്കുന്നുണ്ട് എന്നതും യാഥാർത്ഥ്യം. ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന് പറയുമെങ്കിലും മറ്റു മതവിഭാഗങ്ങളിലേതിനേക്കാൾ കൂടുതലായി ഇത്തരം ആവിഷ്കാരങ്ങൾക്ക് കലയുടെയും സ്വാതന്ത്ര്യത്തിന്റെയും പേരിൽ ഇരകളാക്കപ്പെടുന്നത് ക്രൈസ്തവരാണ്. 22 ഫീമെയിൽ കോട്ടയം എന്ന സിനിമയിൽ അവതരിപ്പിക്കപ്പെട്ട ടെസ എന്ന നായികയിലൂടെ പകർന്നു കിട്ടപ്പെട്ട സന്ദേശം കത്തോലിക്ക പെൺകുട്ടികളെല്ലാം മദ്യപിക്കുന്നവരും നാടുവിട്ടാൽ പരപുരുഷ ബന്ധം പുലർത്തുന്നവരുമാണെന്നായിരുന്നു. കുടുംബ സംവിധായകരെന്ന് നമ്മൾ പരക്കെ അംഗീകരിക്കുന്നവരുടെ കുടുംബ ചിത്രങ്ങളിൽ പോലുമുണ്ട് അറിയാതെയെങ്കിലുമുള്ള ക്രൈസ്തവ വിരുദ്ധത. സത്യനന്തിക്കാടിന്റെ മനസ്സിനക്കരയിലെ ത്രേസ്യ മദ്യപാനത്തോട് ആഭിമുഖ്യമുള്ളവളും മകന്റെ പ്രായമുള്ള അന്യ ചെറുപ്പക്കാരനൊപ്പം മദ്യപിക്കുന്നവളുമാണ്. പള്ളിയിൽ കുർബാനയ്ക്കിടയിൽ വർത്തമാനം പറഞ്ഞ അമ്മച്ചിമാരെ വികാരിയച്ഛൻ ശാസിക്കുമ്പോൾ അച്ഛന്റെ പ്രസംഗം കേട്ടാൽ ആർക്കാണെങ്കിലും പള്ളിയിലിരുന്ന് വർത്തമാനം പറയാനും ഉറങ്ങാനും തോന്നുമെന്നാണ് അവരുടെ പ്രതികരണം. അതായത് പള്ളിപ്രസംഗങ്ങൾ വിരസവും അറുബോറുമാണത്രേ. കഥാപാത്രം വികാരിയച്ഛന്റെ മുഖത്ത് ആഞ്ഞടിക്കുമ്പോൾ തിയേറ്ററിലിരുന്ന് പ്രേക്ഷകർ കൈയടിക്കുന്നുണ്ടെങ്കിൽ അത്രത്തോളം നമ്മുടെ പുരോഹിത വർഗത്തെക്കുറിച്ച് പൊതുസമൂഹത്തിന് തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട് എന്നുകൂടിയാണ് അർത്ഥം. കള്ളുകച്ചവടക്കാരന്റെ കഥ പറയുമ്പോഴും നായകൻ തെമ്മാടിയാകുമ്പോഴും വിഷയം സ്ത്രീയാകുമ്പോഴുമെല്ലാം ക്രൈസ്തവ നാമധാരികൾക്കാണ് മലയാള സിനിമയിൽ ഡിമാൻഡ്. മുണ്ടുപറിച്ച് എതിരാളിയെ കീഴ്പ്പെടുത്തുന്ന നായകൻ തോമായും കള്ളുകച്ചവടക്കാരൻ ചാക്കോച്ചിയും തെമ്മാടി കുഞ്ഞച്ചനുമൊക്കെ ആകുന്നത് ഇങ്ങനെയാണ്.
ഇത്തരത്തിലുള്ള നിരവധി ഉദാഹരണങ്ങൾ വേറെയുമുണ്ട്. എന്നാൽ അന്ന് ഇവയെല്ലാം എതിർക്കപ്പെടാതെ പോയതും അവഗണിക്കപ്പെട്ടതും അതിന് പിന്നിൽ ഹിഡൻ അജണ്ടകളോ പ്രഖ്യാപിത ലക്ഷ്യങ്ങളോ ഇല്ലാതിരുന്നതുകൊണ്ട് മാത്രമാണ്. ക്രിസ്തുവിനടുത്ത ക്ഷമയോടെ കാരുണ്യത്തോടെ ക്രൈസ്തവ സമൂഹം അതെല്ലാം തള്ളിക്കളയുകയും ചെയ്തു. പക്ഷേ ഇന്ന് കാലം മാറി, കഥയും. അതുകൊണ്ടാണ് മുൻപന്നത്തേക്കാളും ശക്തമായ ഭാഷയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞുള്ള ഇത്തരം ക്രൈസ്തവ വിരുദ്ധതയെ സഭ എതിർക്കുന്നത്.
ഏതാനും വർഷത്തിനുള്ളിൽ പുറത്തിറങ്ങിയ ചില മലയാള സിനിമകളുടെ ടൈറ്റിലുകൾ വെറുതെയൊന്ന് കേട്ടുനോക്കൂ. ഹല്ലേലൂയ, ഈമായൗ, ആമേൻ, കുമ്പസാരം, കൂദാശ, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും, വെളിപാടിന്റെ പുസ്തകം, അബ്രഹാമിന്റെ സന്തതികൾ, മിഖായേൽ, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പ്രീസ്റ്റ്, സാറാസ്, ഈശോ എന്നിങ്ങനെ നീണ്ടുപോകുന്നവയാണ് ഈ ശീർഷകങ്ങൾ. ഇവയിൽ ചില ചിത്രങ്ങളെങ്കിലും ക്രൈസ്തവ വിശ്വാസത്തെ മുറിപ്പെടുത്താത്തവ തന്നെയായിരുന്നു. എങ്കിലും ഈ പേരുകൾ അവയിൽ എത്ര സിനിമകൾക്ക് കഥയുമായി യോജിക്കുന്നവയായിരുന്നു എന്ന് സത്യസന്ധമായി വിലയിരുത്തേണ്ടതുണ്ട്. മാത്രവുമല്ല, ബൈബിൾ കഥാപാത്രങ്ങളെക്കുറിച്ചോ ക്രൈസ്തവ ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചോ പൊതുസമൂഹത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാനാണ് ഇവ കാരണമായതെന്നും പറയാതെ വയ്യ. ഒരു കുഞ്ഞിനു വേണ്ടി വാർദ്ധക്യം വരെ പ്രാർത്ഥനാപൂർവം കാത്തിരിക്കാൻ തയ്യാറുള്ള ബൈബിളിലെ സാറയെയാണ് കരിയറിനു വേണ്ടി അബോർഷൻ ചെയ്യാൻ തയ്യാറാകുന്ന സാറാ സിനിമയിലെ സാറ അപമാനിക്കുന്നത്. മിഖായേൽ മാലാഖവൃന്ദങ്ങളിലെ പേരാകുമ്പോൾ പ്രതികാര നിർവഹണമാണ് സിനിമയിലെ മിഖായേലിൻ്റേത്. ആരും നല്ലവരല്ലെന്നും എല്ലാവരും ലൈംഗിക പാപത്തിന്റെ അടിമകളാണെന്നും വ്യക്തമാക്കി പാപത്തെ സാമാന്യവൽക്കരിക്കുകയാണ് പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന സിനിമ ചെയ്തത്. വൈദിക ഗണത്തെക്കുറിച്ച് സമീപകാലത്ത് ഇത്രയും കൂടുതലായി തെറ്റിദ്ധാരണ പരത്തിയ മറ്റൊരു ചിത്രമുണ്ടെന്ന് തോന്നുന്നില്ല. മഠത്തിലെ ജീവിതമെന്ന രീതിയിൽ കന്യാസ്ത്രീമാരെക്കുറിച്ച് പറയുന്ന പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്ന സിനിമയുടെ നിരോധനത്തിൽ നേടിയെടുത്ത വിജയം ഇവിടെ പ്രത്യേകം പരാമർശ വിധേയമാകേണ്ടതുണ്ട്. സിസ്റ്റർ ജസ്മിയുടെ ആത്മകഥയെ അടിസ്ഥാനപ്പെടുത്തി ചിത്രീകരിച്ച ഈ സിനിമയ്ക്ക് പ്രദർശനാനുമതി നിഷേധിക്കപ്പെട്ടത് സഭാധികാരികളുടെ കൃത്യവും വ്യക്തവുമായ ഇടപെടൽ വഴിയായിരുന്നു. പിന്നീട് അക്വേറിയം എന്ന പേരിൽ ഈ സിനിമ പുറത്തിറക്കാൻ പദ്ധതിയിട്ടപ്പോൾ അവിടെയും സഭയ്ക്ക് ശബ്ദമുയർത്തേണ്ടി വന്നു. ഇങ്ങനെ കിട്ടിയ ആത്മവിശ്വാസവും സത്യത്തിനു വേണ്ടി നിലകൊള്ളാനുള്ള തന്റേടവുമാണ് ഏറെ ചർച്ചയായി മാറിയ ഈശോ എന്ന സിനിമയ്ക്കെതിരെ നിലപാടുകൾ സ്വീകരിക്കാനും ക്രൈസ്തവ വിശ്വാസികളെ പ്രേരിപ്പിച്ചത്. സിനിമയുടെ പേരും ടാഗ്ലൈനും ഒന്നുപോലെ വിശ്വാസികളുടെ എതിർപ്പ് ക്ഷണിച്ചു വരുത്തി. ബൈബിളിലില്ലാത്ത ഏത് ഈശോയാണുള്ളത് എന്നതായിരുന്നു അവരുടെ ചോദ്യം. ഈ സംവിധായകന്റെ തന്നെ പുറത്തിറങ്ങാനുള്ള മറ്റൊരു സിനിമയ്ക്ക് സ്വീകരിച്ച പേരും ഈശോ വിവാദത്തിന്റെ മൂർച്ച കൂട്ടി. കാലാകാലങ്ങളായി ക്രൈസ്തവ ഭവനങ്ങളിലെ വാതിൽപ്പടിയിന്മേൽ എഴുതിവെക്കാറുള്ള ക്രിസ്തു ഈ വീടിന്റെ നായകൻ എന്ന പ്രഘോഷണത്തെയാണ് സിനിമയ്ക്ക് വേണ്ടി സംവിധായകൻ മിമിക്രീകരിച്ചത്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിലാണ് ഈ ആഭാസങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ക്രൈസ്തവ സമൂഹത്തെ തന്നെ വീണ്ടും വീണ്ടും ഇരകളാക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് പലർക്കും മനസ്സിലാവാതെ പോകുന്നത്. ക്രൈസ്തവർ പ്രതികരിക്കുകയില്ല എന്ന് തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടോ ക്രൈസ്തവർ ഏതിനെയും ഉദാരതയോടെ സമീപിക്കുന്നവരാണ് എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടോ മാത്രമാണോ ഇത്തരം പ്രയോഗങ്ങളും ശൈലികളും ഇതിവൃത്തങ്ങളും വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? പ്രതികരിക്കാനുള്ള സ്വാഭാവികമായ അവകാശങ്ങളെപ്പോലും വർഗീയതയായും വിഭാഗീയതയായും വിമർശിക്കുന്നവരുണ്ട്. പക്ഷേ തന്നെ അടിച്ചവരോട് നീ എന്തിനാണ് എന്നെ അടിച്ചത് എന്ന് ചോദിക്കാൻ ക്രിസ്തു ധൈര്യം കാണിച്ചിരുന്നു. ക്രിസ്തുവിൻ്റെ ഈ മാതൃക മാത്രമാണ് ഇവിടെ ക്രൈസ്തവർ പിന്തുടരുന്നത്. ക്രൈസ്തവ വിശ്വാസത്തെയും ആചാരങ്ങളെയും ബിംബങ്ങളെയും തുടർച്ചയായി പലവിധത്തിൽ അപമാനിക്കാനും അവഹേളിക്കാനും തയ്യാറാവുന്നത് എന്തുകൊണ്ടാണ്? എന്തു ലക്ഷ്യമാണ് ഇതിന് പ്രേരിപ്പിക്കുന്നത്? മതവിദ്വേഷമാണോ? ക്രൈസ്തവരോടുള്ള വെറുപ്പാണോ?
കലാസാഹിത്യ മേഖലകളിൽ ക്രൈസ്തവ ബിംബങ്ങളും ക്രൈസ്തവ പ്രതീകങ്ങളും വിശ്വാസങ്ങളും അപമാനിക്കപ്പെടുകയും അപഹസിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അവയ്ക്കെതിരെ പ്രതികരിക്കുക മാത്രമാണോ നാം ചെയ്യേണ്ടത്? ശക്തമായ വിയോജിപ്പുകൾ കൊണ്ടോ പ്രതിഷേധങ്ങൾ കൊണ്ടോ മാത്രം അവയ്ക്കെതിരെയുള്ള നമ്മുടെ കലാപങ്ങൾ അവസാനിപ്പിക്കണമെന്നാണോ പറയുന്നത്? ഒരിക്കലുമല്ല. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയിൽ ഇക്കാര്യം വ്യക്തമായി പറയുന്നുണ്ട്.
മാന്യമായ മാനസിക വിശ്രമത്തിനു വേണ്ടിയും മാനുഷിക സംസ്കാരത്തിനും കലയ്ക്കും വേണ്ടിയും പ്രയോജനപ്രദമായ ചലച്ചിത്ര നിർമ്മാണവും പ്രദർശനവും പ്രത്യേകിച്ച് യുവജനങ്ങളെ ലക്ഷ്യം വെച്ചുള്ളവയാണെങ്കിൽ ശക്തമായ എല്ലാ സഹായങ്ങളും വഴി പ്രോത്സാഹിപ്പിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യണമെന്ന് സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങളും കത്തോലിക്ക പ്രേഷിതത്വവും എന്ന ഭാഗത്ത് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ പ്രോത്സാഹനം പ്രധാനമായും നിർവഹിക്കപ്പെടുന്നത് വിശ്വസ്തരായ നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും പ്രവർത്തനങ്ങളെയും സംരംഭങ്ങളെയും സഹായിച്ചുകൊണ്ടും അതോടൊപ്പം സംഘടിപ്പിച്ചുകൊണ്ടും നിരൂപകരുടെ പൊതുസമ്മതപ്രകാരവും സമ്മാനങ്ങൾ വഴിയും പ്രശംസാർഹമായ ഫിലിമുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും കത്തോലിക്കരും മറ്റു ബഹുമാന്യരായ വ്യക്തികളും നടത്തുന്ന പ്രദർശനശാലകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും അവ തമ്മിൽ സംഘടിപ്പിച്ചുകൊണ്ടുമൊക്കെയാണ് എന്നും പറയുന്നുണ്ട്.
ഡാ, നമ്മളെ കൊണ്ട് പറ്റാത്തതേ തമ്പുരാന് പറ്റും.
തുടർന്നുള്ള ഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്. ശ്രോതാക്കളെയും പ്രേക്ഷകരെയും സഭാജീവിതത്തിന് പ്രേരിപ്പിക്കുന്നവയും മതസത്യങ്ങൾ കൊണ്ട് നിറയുന്നവയുമായ കത്തോലിക്ക പ്രക്ഷേപണങ്ങൾ തീക്ഷ്ണതാപൂർവം പ്രോത്സാഹിപ്പിക്കപ്പെടണം. പ്രധാനമായും അലമായർ കലയിലും വിജ്ഞാനത്തിലും സദാചാരമുറകളിലും പരിശീലിപ്പിക്കപ്പെടണം. വിദ്യാലയങ്ങളുടെയും പഠന വിഷയങ്ങളുടെയും പഠന കേന്ദ്രങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് ഇത് ചെയ്യാവുന്നതാണ്. അവിടെ പത്രപ്രവർത്തകരും സിനിമ, റേഡിയോ, ടെലിവിഷൻ എന്നിവയുടെ പ്രക്ഷേപണത്തിനുള്ള എഴുത്തുകാരും മറ്റ് തൽപര വ്യക്തികളും ക്രിസ്തീയ ചൈതന്യത്താൽ പൂരിതരാകണം.
നിനക്കറിയാത്ത ആ ക്രിസ്തുവിന് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി നിനക്കറിയാവുന്ന ആ പുണ്യാളൻ്റെ വേഷമിട്ട് വന്നതാണ് ഞാനെങ്കിൽ ആ ക്രിസ്തുവിനേക്കാൾ പരാജയപ്പെട്ടവനായി വേറെ ആരുണ്ടാ? ഇങ്ങനെ നിങ്ങളൊക്കെ കൂടി പരാജയപ്പെടുത്തിയൊരു ക്രിസ്തുവാണ് ഇന്ന് കേരള സഭയിലുള്ളത്. ഒന്ന് കണ്ണു തുറന്ന് നോക്കിയാൽ ആ പരാജയപ്പെട്ടവൻ്റെ മുഖം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലായിടത്തും ഒന്ന് കണ്ണു തുറക്ക്, കണ്ണു തുറന്ന് കാണും, കണ്ണു തുറന്ന് കാണും.
പ്രത്യേകിച്ച് സഭയുടെ സാമൂഹിക ശാസ്ത്രം സംബന്ധിച്ച് സമഗ്രമായ രൂപവൽക്കരണം പ്രാപിക്കാൻ അവർക്ക് കഴിയണം. അഭിനയരംഗത്തെ നടീനടന്മാരെ അവരുടെ കല കൊണ്ട് മനുഷ്യ സമൂഹത്തിന് സുഗമമായ പ്രയോജനം ലഭിക്കുന്നതിനു വേണ്ടി രൂപവൽക്കരിക്കുകയും സഹായിക്കുകയും ചെയ്യണം. സാഹിത്യം, സിനിമ, റേഡിയോ, ടെലിവിഷൻ എന്നിവ പോലെയുള്ളവയുടെയെല്ലാം നിരൂപകരെ ശ്രദ്ധാപൂർവം പരിശീലിപ്പിക്കണം. അവർ അവരുടെ വിജ്ഞാനത്തിൽ പരിണിതപ്രജ്ഞരായി എപ്പോഴും ധാർമ്മിക ചിന്ത അതിൻ്റെ വെളിച്ചത്തിൽ ഉയർത്തിപ്പിടിക്കുന്നതിനുതകുന്ന നിഗമനങ്ങളെടുക്കുന്നതിന് പരിശീലിപ്പിക്കപ്പെടുകയും പ്രേരിപ്പിക്കപ്പെടുകയും ചെയ്യണം.
മൂല്യബോധവും ധാർമ്മിക നിലവാരവുമുള്ള മാധ്യമങ്ങളെ ക്രിയാത്മകമായി ഉപയോഗിക്കാൻ സന്നദ്ധതയുള്ള ഒരു യുവതലമുറ നമുക്കിടയിൽ നിന്ന് തന്നെ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അത്തരമൊരു തലമുറയെ രൂപപ്പെടുത്തിയെടുക്കാനും നിലവിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഇത്തരം പ്രതിഭകളെ കണ്ടെത്തുകയും ഏകോപിപ്പിക്കുകയും ചെയ്യാനുള്ള ശ്രമങ്ങൾ നാം ഊർജിതപ്പെടുത്തേണ്ടിയിരിക്കുന്നു. സഭാതലത്തിൽ തന്നെ ഇക്കാര്യത്തിൽ ചില വീണ്ടുവിചാരങ്ങളുടെ സമയം അതിക്രമിച്ചിരിക്കുന്നു.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും പരിധിയുണ്ട്. എൻ്റെ സ്വാതന്ത്ര്യം നിന്റെ മൂക്കിൻ തുമ്പ് വരെയാണെന്നാണല്ലോ പറയപ്പെടുന്നത്. അതിനപ്പുറമുള്ള സ്വാതന്ത്ര്യം ദുസ്വാതന്ത്ര്യമാണ്. അതൊരിക്കലും പ്രോത്സാഹജനകവുമല്ല. പക്ഷേ ഇത്തരത്തിലുള്ള ദുസ്വാതന്ത്ര്യങ്ങളാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നിഷ്ക്രിയതയോടെ കയ്യും കെട്ടി നോക്കിയിരിക്കുന്നത് ഭീരുത്വമോ ഉദാസീനതയോ ആണ്. പ്രതികരിക്കുക മാത്രമല്ല, പ്രവർത്തിക്കുകയും നാം ചെയ്യേണ്ടിയിരിക്കുന്നു.
ക്രൈസ്തവന് കലയും സാഹിത്യവുമൊന്നും ചേരില്ല എന്നൊരു ധാരണ കഴിഞ്ഞ തലമുറയിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അത്തരം ധാരണകളെ പൊളിച്ചെഴുതിക്കൊണ്ട് പുതിയ തലമുറ ശക്തമായി കലാരംഗത്തേക്ക് വന്നിട്ടുണ്ട്. അണിയറയിലും അരങ്ങിലുമൊക്കെ ക്രൈസ്തവ നാമധാരികളായ ഒരുപാട് പേർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ വെറും നാമധേയത്തിനപ്പുറം അവരിൽ നിന്ന് ക്രിസ്തീയ മൂല്യങ്ങൾ പ്രസരിപ്പിക്കുന്ന കലാസൃഷ്ടികൾ സംഭവിക്കുന്നില്ല എന്നത് ഖേദകരമാണ്. കൃത്യമായ ദർശനങ്ങൾ അവരിൽ രൂപപ്പെടാത്തതാണ് ഒരു പരിധിവരെ അതിനുള്ള കാരണവും. മാത്രവുമല്ല, അവരെ സഭയുടെ കുടക്കീഴിൽ ചേർത്ത് നിർത്താൻ കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അവർ പലപ്പോഴും വിരുദ്ധ ചേരികളിലാണ് ചെന്നു ചേരുന്നത്. അത്തരക്കാരെ തിരികെ നമ്മുടെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനും ക്രിസ്തീയമായ കാഴ്ചപ്പാടുകളോടെ അവരിൽ നിന്ന് കലാസൃഷ്ടികൾ രൂപപ്പെടാനും സാഹചര്യമൊരുക്കണം. അതുപോലെ തന്നെ സഭയുടെ ദർശനം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നവരും സഭയ്ക്കുള്ളിൽ തന്നെ നിൽക്കുന്നവരുമായ വ്യക്തികളുടെ കഴിവുകളെയും തിരിച്ചറിയാനും അവരെയും ഈ ലക്ഷ്യത്തിലേക്ക് പ്രയോജനപ്പെടുത്താനും പദ്ധതികളുണ്ടാവണം. ക്രൈസ്തവ വിരുദ്ധത പ്രകടമാക്കുന്ന കലാരൂപങ്ങൾക്ക് ക്രിസ്തീയ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ കലാരൂപങ്ങൾ കൊണ്ട് തന്നെയാണ് നാം മറുപടി നൽകേണ്ടത്. ജീവന്റെ മഹത്വത്തെ നിഷേധിക്കുന്ന ചിത്രങ്ങൾക്ക് വ്യാപകമായ പ്രശംസ ഉണ്ടാകുമ്പോൾ ജീവന്റെ മഹത്വം പ്രഘോഷിക്കുന്ന സിനിമകൾ കൊണ്ട് നാം തിരിച്ചടി നൽകണം. വൈദികരെയും കന്യാസ്ത്രീകളെയും പരിഹാസപാത്രമാക്കുന്ന കഥാപാത്രങ്ങൾ സിനിമകളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ യഥാർത്ഥ വൈദികരെയും കന്യാസ്ത്രീകളെയും കാണിച്ചു കൊടുക്കുന്ന സിനിമകൾ നാം ചെയ്യണം. സഭാ സംവിധാനങ്ങളെ അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തണം. ഒരു കാലത്തെ അതിജീവിച്ച ഏതൊരു കലാസൃഷ്ടിയുടെയും ഉള്ളടക്കം ക്രിസ്തീയതയായിരുന്നു എന്നുകൂടി ഓർമ്മിക്കണം. ക്രിസ്തീയ വിരുദ്ധമായ ഒരു കലാസൃഷ്ടിക്കും ഈ മണ്ണിൽ നിലനിൽപ്പുണ്ടായിട്ടുമില്ല. സോഷ്യൽ മീഡിയയിൽ വാക്പയറ്റ് നടത്തി ഊർജവും സമയവും പാഴാക്കുന്നതിനു പകരം പ്രവർത്തിക്കാനും പ്രവർത്തനത്തിന് വേണ്ട സാഹചര്യം ഒരുക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്നതിനു വേണ്ടിയും നമുക്കൊരുങ്ങാം.
തുടക്കം നമ്മളിൽ നിന്ന് തന്നെയാകട്ടെ. അതിന് നമുക്ക് നമ്മുടെ ശക്തി തിരിച്ചറിയാം, സാധ്യതകളെ കണ്ടെത്താം, പ്രയോജനപ്പെടുത്താം. കലാ സാംസ്കാരിക രംഗങ്ങളിൽ പുതിയൊരു അഭിഷേകം ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആറിപ്പോയതിനെ ചൂടാക്കുന്ന പരിശുദ്ധാത്മാവേ, വികലമായ ക്രിസ്തീയ വീക്ഷണവുമായി കലാ സാംസ്കാരിക രംഗങ്ങളിൽ ഇടപെടലുകൾ നടത്തുന്നവരെ അങ്ങേക്കായി സമർപ്പിക്കുന്നു. പുതിയൊരു ജ്ഞാനം കൊണ്ട് അവരെ നിറയ്ക്കണമേ. അവരുടെ ചിന്തകളെ ഏറ്റെടുക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യണമേ. പുതിയൊരു അഭിഷേകം അവരിൽ ഉണ്ടാവണമേ. ക്രിസ്തീയ സ്നേഹവും സമാധാനവും അവരുടെ ഉള്ളിൽ നിറയ്ക്കണമേ. കലാ സാംസ്കാരിക മണ്ഡലങ്ങൾ ക്രിസ്തീയമായ അരൂപിയാൽ സമൃദ്ധമാകണമേ. ആമേൻ.